അണമുറിഞ്ഞൊഴുകുന്ന ഒരു നദി പോലെയായിരുന്നു ആ സ്നേഹം. അന്ന അതിൽ വീണുപോയി. അതിന്റെ ഒഴുക്കിൽ, അതിന്റെ ചുഴികളിൽ, അതിന്റെ മലരുകളിൽ, അതിന്റെ ആഴങ്ങളിൽ ആ സ്നേഹം അവളെ അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. അതത്രമേൽ തീക്ഷ്ണവും വന്യവുമായിരുന്നു. അതത്രമേൽ ഉത്കടവും അഗാധവുമായിരുന്നു. തന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അന്ന അത്ഭുതപ്പെട്ടു. അതും ഓർക്കാപ്പുറത്ത് പെട്ടെന്ന് വിധി കാത്തുവച്ചിരുന്ന ഒരു നിമിഷം പോലെയായിരുന്നു അത്. അവളുടെ ഹൃദയത്തിൽ അത്ഭുതകരമായ ഒരു പ്രകാശം പരന്നു.
ഹൃദയത്തിനുമേൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ളയാൾ. ഈ വാക്കുകളാവും oru sangeerthanm pole വായിച്ച ഏതൊരാളുടെയും മനസ്സിൽ പതിഞ്ഞു പോയിട്ടുണ്ടാവുക. ദസ്തയേവ്സ്കിയെ അങ്ങനെ എഴുതാൻ പെരുമ്പടവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അത്രയ്ക്ക് ഗാഢവും തീവ്രവുമാണ് അദ്ദേഹത്തിന് അലസതയുടെ കൂട്ടുകാരനോടുള്ള ആരാധന. 1938 ഫെബ്രുവരിയിൽ പെരുമ്പടവമെന്ന ഗ്രാമത്തിൽ ജനിച്ച ഇദ്ദേഹം കവിതകളിൽ തുടങ്ങി അനവധി ചെറുകഥകൾക്കും നോവലുകൾക്കും തിരക്കഥകൾക്കും തൂലിക ചലിപ്പിച്ചു. മറ്റെഴുത്തുകാരിൽ നിന്ന് പെരുമ്പടവത്തെ വ്യത്യസ്തനാക്കുന്നത് റഷ്യൻ സാഹിത്യത്തോടുള്ള അടുപ്പമാണ്. റഷ്യൻ സാഹിത്യവും തത്വചിന്തകളും മലയാളീവൽക്കരിച്ച പെരുമ്പടവം oru sangeerthanm pole എന്ന രചനയിലൂടെ ദസ്തയേവ്സ്കിയെയും മലയാളി വായനക്കാർക്കിടയിലെത്തിച്ചു. ഈ കഥാചിത്രം ദസ്തയേവ്സ്കിയെപ്പറ്റിയാണ്, പെരുമ്പടവത്തെപ്പറ്റിയാണ്, അന്നയെപ്പറ്റിയാണ്. ഇത് oru sangeerthanm പോലെയാണ്.
ചുമരിലെ പഴയ നാഴികമണി ഏഴടിക്കുന്നത് കേട്ട് ദസ്തയേവ്സ്കി ഞെട്ടിയുണർന്നു. നോക്കുമ്പോൾ ജനാലയ്ക്ക് മുകളിലെ വിവിധ നിറങ്ങളിലുള്ള ചില്ലുകളിലൂടെ ഇളവെയിൽ അകത്തേക്ക് ചാഞ്ഞു വീഴുന്നു.
ഇന്നത്രയ്ക്ക് മഞ്ഞും തണുപ്പുമില്ലെന്ന് തോന്നുന്നു. പുറത്ത് തെരുവിലൂടെ ഒരു കുതിരവണ്ടി പോകുന്നതിൻ്റെ ഒച്ച കേൾക്കാം.
1993 സെപ്റ്റംബറിൽ സങ്കീർത്തനം പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച oru sangeerthanm pole fyodor dostoevsky എന്ന റഷ്യൻ എഴുത്തുകാരൻ്റെ ജീവിതത്തിലെ ഇരുണ്ട അധ്യായങ്ങളും അന്ന എന്ന പെൺകുട്ടിയുമായുള്ള പ്രണയവും പ്രമേയമാക്കുന്നു. സെയിൻറ്റ് പീറ്റേഴ്സ്ബർഗിൻ്റെ പശ്ചാത്തലത്തിൽ രചിച്ച നോവൽ 1996 വയലാർ അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകൾ നേടി. 1 ലക്ഷത്തിലേറെ കോപ്പികൾ 12 വർഷം കൊണ്ട് വിറ്റഴിച്ച നോവൽ ചങ്ങമ്പുഴയുടെ രമണന് ശേഷം 50 പതിപ്പുകൾ പിന്നിടുകയും ചെയ്തു.
അന്ന് ഞാൻ എൻ്റെ ഗ്രാമത്തിലായിരുന്നു. 16ഓ 17ഓ വയസ്സ് പ്രായമുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിനെയും തകഴിയെയും കേശവദേവിനെയും പൊൻകുന്നം വർക്കിയെയും കാരൂരിനെയും ലളിതാംബിക അന്തർജനത്തെയുമൊക്കെ വായിച്ച് അങ്ങനെ ഉള്ള ഒരു സാഹിത്യ അനുഭവമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അക്കാലത്താണ് ഒരാളുടെ കയ്യിൽ നിന്ന് എനിക്ക് ദസ്തേവ്സ്കിയുടെ കുറ്റവും ശിക്ഷയും എന്ന നോവൽ കിട്ടുന്നത്. ആ നോവൽ എൻ്റെ ഹൃദയത്തെ വല്ലാതെ ഇളക്കി മറിച്ചു. ഞാൻ അതിനു മുമ്പ് വായിച്ചിട്ടുള്ള കഥകളെയോ നോവലുകളെയോ അപേക്ഷിച്ച് അത് തീർത്തും വ്യത്യസ്തമായിരുന്നു. മനുഷ്യൻ്റെ ആന്തരികമായ ലോകങ്ങൾ കാണിച്ചു തരുന്നതായിരുന്നു അത്. ദസ്തയേവ്സ്കിയുടെ കല അങ്ങനെയൊന്നാണ്. മനുഷ്യഹൃദയത്തിൻ്റെ മഹാവിപിനങ്ങൾ, പുൽമേടുകൾ, തരിശുഭൂമികൾ, കുന്നിൻ ചെരിവുകൾ, ഇതെല്ലാം കാണിച്ചു തരുന്നൊരു വിസ്മയകരമായ ലോകമാണത്. oru sangeerthanm pole എഴുതാനുള്ള പ്രചോദനം ദസ്തയേവ്സ്കിയുടെ ജീവിതം തന്നെയായിരുന്നു. ദസ്തയേവ്സ്കിയുടെ കൃതികളൊക്കെയും ഞാൻ വായിച്ചിരിക്കുന്നു. ദസ്തയേവ്സ്കിയുടെ കഥാപാത്രങ്ങളെ മുഴുവൻ ഞാൻ പരിചയപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഒടുവിൽ എനിക്ക് തോന്നി, ദസ്തയേവ്സ്കി സൃഷ്ടിച്ച ഏത് കഥാപാത്രത്തെക്കാൾ മിഴിവുള്ള ഒരു കഥാപാത്രമാണ് ഈ കഥാകൃത്തെന്ന്. അദ്ദേഹത്തിൻ്റെ ജീവിതം അങ്ങനെയുള്ള ഒരു ജീവിതമായിരുന്നു. അപസ്മാര രോഗി, ചൂതുകളിക്കാരൻ, മദ്യപാനി, ഇങ്ങനെയൊക്കെയുള്ള ചില ദൗർബല്യങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ജീവചരിത്രകാരന്മാർ എഴുതിയിട്ടുമുണ്ട്. പക്ഷേ ഞാൻ അതൊന്നും പരിഗണിച്ചില്ല. ഞാൻ അദ്ദേഹത്തെ കണ്ടത് ഒരു വിശുദ്ധനായിട്ടാണ്. വിശുദ്ധമായ ഒരു ഹൃദയത്തിൽ നിന്നല്ലാതെ കുറ്റവും ശിക്ഷയും പോലെ, പാവങ്ങൾ പോലെ, ഇഡിയറ്റ് പോലെ, ഭൂതാവിഷ്ടർ പോലെ, കാരമസോവ് സഹോദരന്മാർ പോലെ ഒരു കൃതി ഉണ്ടാവുകയില്ല.
1821-ൽ മോസ്കോവിൽ ജനിച്ച fyodor മിഖൈലോവിച്ച് ദസ്തയോവ്സ്കി എഴുത്തുകാരൻ എന്നതിലുപരി തത്വചിന്തകൻ എന്ന നിലയിലാണ് അറിയപ്പെട്ടത്. രാഷ്ട്രീയപരമായും സാമൂഹികമായും കലുഷിതമായിരുന്ന റഷ്യയുടെ അന്തരീക്ഷമായിരുന്നു ദസ്തയേവ്സ്കിയുടെ കഥകളിലധികവും. മനുഷ്യ നന്മയുടെയും സാഹോദര്യത്തിന്റെയും മേൽ വിശ്വസിച്ചിരുന്ന അദ്ദേഹം സ്നേഹമാണ് നിലനിൽപ്പിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു വച്ചു.
ദസ്തയേവ്സ്കിയുടെ നോവലുകൾ നോവലുകൾ തന്നെയാണ്. പക്ഷേ അവ മനുഷ്യന്റെ മനഃശാസ്ത്രപരവും ജീവശാസ്ത്രപരവും ആത്മീയവുമായ പ്രശ്നങ്ങളെയാണ് കൈകാര്യം ചെയ്യുന്നത്. പാപമേത് പുണ്യമേത് എന്നൊക്കെ അത് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അത് ദൈവത്തെ വിചാരണ ചെയ്യുന്നു. ഈ നോവലുകളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഈ നോവലുകൾക്കുള്ളിൽ എവിടെയോ ഇരുന്ന് അദൃശ്യമായിട്ട് ദസ്തയേവ്സ്കിയും ദൈവവും തമ്മിൽ തർക്കിക്കുകയാണെന്ന്. അപ്പം അങ്ങനെയുള്ള ഈ വായനയ്ക്ക് ഇടയിൽ അദ്ദേഹം ഒരു കഥാപാത്രമായിട്ട് എന്റെ മനസ്സിൽ വന്നു. പിന്നെ ദസ്തയേവ്സ്കിയുടെ ഭാര്യ അന്ന എഴുതിയ ഓർമ്മക്കുറിപ്പുകൾ ഞാൻ വായിക്കുകയും ചെയ്തു. അത് മറ്റൊരു ആംഗിളിൽ നിന്ന് ദസ്തയേവ്സ്കിയെ കാണാൻ എനിക്ക് പ്രചോദനമായി. അപ്പോഴൊന്നും ഒരു നോവൽ എഴുതണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിട്ടല്ല, ഇതൊക്കെ ദസ്തയേവ്സ്കിയെ അനുഭവിക്കുക എന്നുള്ള ഒരു ആത്മദാഹമായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. പിന്നീട് എപ്പോഴോ ഒരു വെളിപാട് പോലെ, അല്ലെങ്കിൽ നടന്നു പോകുന്നതിനിടയിൽ കാൽ തട്ടി വഴിയിൽ വീഴുന്നത് പോലെയുള്ളൊരു അനുഭവമായിരുന്നു ഈ നോവലിലേക്കുള്ള പ്രവേശനം. സ്വപ്ന സദൃശമായ ഒരനുഭവം എന്ന് വേണമെങ്കിൽ പറയാം. അതെ, അതങ്ങനെ തന്നെയാണ്. ഇന്നലെ രാത്രിയിൽ താൻ നടന്ന ആ വിജനമായ വഴി സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലെ ഏതെങ്കിലും വഴിയാണെന്ന് തോന്നുന്നില്ല. ഓർത്തു നോക്കുമ്പോൾ അത് ഇന്നലത്തെ രാത്രിയാണെന്നും തോന്നുന്നില്ല. ഏതോ ഒരു രാത്രി, ഏതോ ഒരു വഴി, ഏതോ ഒരു കാലം. സോവിയറ്റ് സാഹിത്യകൃതികൾ വായിച്ച് കഥകൾ, കവിതകൾ, നോവലുകൾ, നാടകങ്ങൾ ഇതൊക്കെ വായിക്കുമ്പോൾ റഷ്യ നമുക്ക് അനുഭവിക്കാൻ കഴിയും, കാണാൻ കഴിയും. കാണാത്ത രാജ്യം നമുക്ക് കാണാൻ കഴിയും ഈ കൃതികളിലൂടെ. അവിടുത്തെ മനുഷ്യരെ, ഭൂപ്രകൃതിയെ, കാലാവസ്ഥയെ, നദികളെ, മലകളെ, മലഞ്ചെരിവുകളെ, റോഡുകളെ, ഇതെല്ലാം ഈ സാഹിത്യകൃതികളിൽ നിന്ന് നമുക്ക് കണ്ടെടുക്കാൻ കഴിയും. അങ്ങനെ ഒരു ഹൃദയപരമായൊരടുപ്പവും പരിചയവും എനിക്ക് ഉണ്ടായി. അത് ഈ വായനയിൽ നിന്ന് തന്നെയാണ്. ആ സാഹിത്യകൃതികളിലുള്ള അപാരമായ പരിചയം കൊണ്ട് തന്നെയാണ് സെൻറ്റ് പീറ്റേഴ്സ്ബർഗും മോസ്കോയും നേവാ നദി തീരവും ഒക്കെ എന്റെ മനസ്സിൽ കടന്നു വരുന്നത്.
Полгода.
Как полгода?
വാതിൽ തുറന്ന് ഇമയനങ്ങാത്ത കണ്ണുകളോടെ തന്നെ തുറിച്ചു നോക്കുന്ന ആളെ കണ്ട് അന്ന തെല്ലൊന്നന്താളിച്ചു. അവൾ കണ്ടിട്ടുള്ള ദസ്തയേവ്സ്കിയുടെ ചിത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരുന്നു ആ രൂപം. നിഗൂഢവും വന്യവുമായ ഒരു ഭാവമുണ്ടായിരുന്നു ആ മുഖത്ത്. കുറെ കൂടി പപ്രസനായിരിക്കുന്നു. ഇരുണ്ട അഗാധതകളിൽ നിന്ന് എത്തി നോക്കുന്ന ഒരാത്മാവിനെ ആ രൂപം ഓർമ്മിപ്പിച്ചു.
ജീവിതത്തിന്റെ അർത്ഥവ്യത്യാസങ്ങളിൽ പതറിയ ദസ്തയേവ്സ്കി അന്നയുടെ അപ്രതീക്ഷിത കടന്നുവരവോടെയായിരുന്നു നഷ്ടമായ വ്യക്തിത്വം വേർതിരിച്ചെടുക്കാൻ ആരംഭിച്ചത്. സ്റ്റെനോഗ്രാഫറായി വന്ന അന്ന ദസ്തയേവ്സ്കിയുടെ കാമുകിയാവുന്നതോടെയാണ് പ്രതീക്ഷകളുടെ ആരംഭം.
ഈ the gambler എന്ന നോവൽ പകർത്തി എഴുതാനാണ് അന്ന ചെന്നിരിക്കുന്നത്. ആ ഗാംബ്ലറിലെ കഥാപാത്രത്തിന്റെ കഥ തന്നെയാണ് ദസ്തയേവ്സ്കി പറഞ്ഞു കൊടുക്കുന്നത്. ഈ കഥാപാത്രം ദസ്തയേവ്സ്കി തന്നെയാണ് എന്ന് അന്ന ഊഹിച്ചെടുക്കുകയും ചെയ്യുന്നു. ആ കഥാപാത്രം സ്നേഹിക്കുന്ന സ്ത്രീ, അയാളുടെ കാമുകി, അയാളെ ഇട്ട് കുരങ്ങ് കളിപ്പിക്കുന്നത് മുഴുവൻ ഈ കഥകൾ എഴുതുമ്പോൾ അന്ന അറിയുകയാണ്, അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. ഒടുവിൽ അന്ന പറയുന്നുണ്ട്, ഈ കഥാപാത്രം വെറും ഒരു കഥാപാത്രമല്ല, അത് ദസ്തയേവ്സ്കി തന്നെ, ഫയദോർ തന്നെയാണ്. ആ സ്ത്രീ എന്ന് പറയുന്നൊരു സങ്കല്പമല്ല, അതൊരു യഥാർത്ഥ സ്ത്രീ തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം ഇങ്ങനെ വേദനിപ്പിക്കുകയും ഇങ്ങനെ ഇട്ട് പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീയെ ഇങ്ങനെ എത്രയധികം സ്നേഹിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു വൈരുദ്ധ്യമായിട്ട് അന്നയ്ക്ക് തോന്നിയിരുന്നു. അപ്പം അങ്ങനെ ഒരു അനേകം പീഡാനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന, അനേകം സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനായിട്ടാണ്, ഒരു പാവപ്പെട്ട മനസ്സായിട്ടാണ് ദസ്തയേവ്സ്കിയെ അന്ന കാണുന്നത്. ദൈവം സാക്ഷി നിൽക്കുന്ന ഒരു നിമിഷം, ദൈവം കാവൽ നിൽക്കുന്ന ഒരു നിമിഷം, ആ നിമിഷത്തിന്റെ അദൃശ്യമായ പ്രേരണയ്ക്ക് കീഴടങ്ങി ദസ്തയേവ്സ്കി ആ വഴിയിൽ വെച്ച് അന്നയെ കെട്ടിപ്പുണർന്നു. ദുരന്തത്തിന്റെയോ മരണത്തിന്റെയോ ഗർത്തത്തിൽ നിന്ന് ഒരാത്മാവ് ദൈവികമായ ഒരു നിമിഷത്തിൽ ഉയർത്തെഴുന്നേറ്റ് അനശ്വരതയുടെ ഏതോ ശിഖരത്തിൽ വെച്ച് അതിന്റെ ഇണയെ കണ്ടുമുട്ടുന്നത് പോലെയായിരുന്നു അത്.
ജീവചരിത്രങ്ങളിൽ കണ്ട ചൂതുകളിക്കാരനും മദ്യപാനിയും അസാൻമാർഗിയുമായ ദസ്തയേവ്സ്കിയെയല്ല ഒരു സങ്കീർത്തനം പോലെയിൽ പെരുമ്പടവം പിന്തുടർന്നത്. പീഡാനുഭവങ്ങളിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട മനുഷ്യാത്മാവിനെയാണ് പെരുമ്പടവം അക്ഷരങ്ങളിൽ പകർത്തിയത്.
ചൂതുകളിക്കാരൻ, അങ്ങനെ മദ്യപാനി, ഇങ്ങനെയൊക്കെയുള്ള ചില ദൗർബല്യങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു.
എന്തുകൊണ്ടോ അങ്ങനെയുള്ള വാസനകളൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. അത്തരം കാര്യങ്ങളിൽ ദസ്തയേവ്സ്കിയുമായിട്ട് എനിക്ക് യാതൊരു സാമ്യവുമില്ല. പക്ഷെ അദ്ദേഹം അനുഭവിച്ചിരുന്ന ഉന്മാദം, ലഹരി എന്ന് പറയുന്നത് മദ്യത്തിന്റെയോ മയക്കുമരുന്നിന്റെയോ ചൂതിന്റെയോ ആയിരുന്നില്ല. അത് സർഗാത്മകതയുടെ സൗന്ദര്യ ലഹരിയായിരുന്നു.
തകർന്ന ഹൃദയം വേദനകളിൽ നിന്നും മൗനങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് യാഥാർത്ഥ്യങ്ങളുടെ പുതിയ ലോകത്തേക്ക് പ്രവേശിക്കുന്നതെങ്ങനെയെന്ന് കാണിച്ചു തന്ന നോവലാണ് ഒരു sangeerthanm പോലെ. ദസ്തയേവ്സ്കിയെ ഹൃദയത്തിനുമേൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ളയാൾ എന്നു സങ്കൽപ്പിച്ച എഴുത്തുകാരൻ മലയാള സാഹിത്യ ചരിത്രത്തിന് നൽകിയ സംഭാവനയുടെ മുകളിലും ദൈവം കയ്യൊപ്പ് രേഖപ്പെടുത്താൻ മറന്നില്ല.
ചെകുത്താനും ദൈവവും മാറി മാറി ഭരിക്കുന്ന ഒരു ഭൂഖണ്ഡം. ദസ്തയേവ്സ്കിയുടെ മനസ്സിനെ, ഹൃദയത്തെ ഞാൻ കണ്ടത് അങ്ങനെയാണ്.